പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണത്തെ തടയാൻ നമുക്ക് ആർക്കും പറ്റില്ല. മരണപ്പെട്ട ശേഷം സഹതപിക്കുക എന്നുള്ളതാണ് നമ്മൾ മലയാളികളുടെ ഒരു പ്രധാന ഹോബി എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. അതിന്റെ വസ്തുതകൾ നമ്മൾ പണ്ടൊരു ചൊല്ലുണ്ട്, നമ്മുടെ മാതാപിതാക്കളൊക്കെ പഴയകാലമുള്ളവർ പറയും, വയറ് കീറി കാണിച്ചു കഴിഞ്ഞാൽ വാഴനാരെന്ന് പറയും. അപ്പൊ അതാണ് നിലവിലുള്ളൊരു അവസ്ഥ. ഞാൻ സാധാരണ ചാരിറ്റി വീഡിയോകളൊന്നും ചെയ്യാറില്ല. ഇപ്പൊ നമ്മുടെ സജി തോമസിന്റെ വീഡിയോ തന്നെ ചെയ്തത് അദ്ദേഹത്തെ എനിക്കറിയാവുന്നത് കൊണ്ടും അദ്ദേഹം ചില ചാരിറ്റി മേഖലകളിൽ വളരെ സജീവമായി അദ്ദേഹത്തിന്റെ പുഷ്കര കാലത്ത് കാശുണ്ടായിരുന്ന സമയത്ത് ചെയ്തിരുന്നത് കൊണ്ടുമാണ്. അതെനിക്കറിയാവുന്നത് കൊണ്ടാണ്, എനിക്ക് നേരിട്ടറിയാവുന്ന ചില കാര്യങ്ങളുള്ളത് കൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്തു, അത്രേ ഉള്ളൂ. ആ വീഡിയോ എന്തോ നാലുപേർ കണ്ടു, അതിന് സഹകരിച്ചു, അദ്ദേഹത്തെ കടക്കണിയിൽ നിന്ന് മാറ്റി, അതിന് അദ്ദേഹത്തെ വീടൊഴികെയുള്ള ബാക്കിയുള്ള പ്രോപ്പർട്ടികൾ വിറ്റ് അത്യാവശ്യ കടങ്ങൾ തീർത്ത ശേഷം ഈ കൊടുക്കാനുള്ളത് കൊടുത്ത ശേഷം ബാക്കിയുള്ളത് നിങ്ങൾക്ക് തന്നെ സഹായത്തിന് വേണ്ടി തരും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്, കാരണം അദ്ദേഹത്തിന് കിട്ടിയതുപോലെ അദ്ദേഹം മറ്റുള്ളവർക്ക് കൊടുക്കട്ടെ. എന്നാൽ അതിനുശേഷം ഏതാണ്ട് അതേപോലെ തന്നെ കോൺട്രാക്ടർ മേഖലയിൽ, കാരണം ഇവിടെ ഈ സർക്കാർ മേഖലയിൽ നിന്നും സഹായം കിട്ടാത്തത് ബിൽഡിംഗ് കോൺട്രാക്ടർ കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള ആൾക്കാർക്കാണ്. ഈ കഴിഞ്ഞ 18-ലെ പ്രളയത്തില് പല വീടുകളും ചെയ്തു, ഏതാണ്ട് 7-8 വീടുകൾ ചെയ്തുകൊണ്ടിരുന്ന, സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി വീടുകൾ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന ഒരു കോൺട്രാക്ടർ ഉണ്ടായിരുന്നു, sageer എന്ന് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഇതെല്ലാം വെള്ളത്തിൽ ഒലിച്ചുപോയി. പിന്നെ വീട് പണി നടന്നില്ല, വൻപിച്ച നഷ്ടം വന്നു, അദ്ദേഹത്തിന്റെ എക്യുപ്മെന്റ്സ് ഉപകരണങ്ങൾ കംപ്ലീറ്റ് പോയി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പൈസ ലോണും കടമൊക്കെ വാങ്ങി വന്ന് പച്ചപിടിച്ച് വന്നപ്പോൾ കോവിഡ് വന്ന് അതും പൊട്ടി. ചുരുക്കം പറഞ്ഞാൽ അതോടുകൂടി നാശി കുശയെ നാറാണക്കലിളകി ആത്മഹത്യ എന്നതിന്റെ വക്കിൽ തന്നെ നിൽക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ ആത്മഹത്യ തടയാൻ പറ്റില്ല. ഒരു പക്ഷെ നാളെ ഈ sageer ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ ഞാനും വീഡിയോ ചെയ്യും, വീണ്ടും ഒരു വീഡിയോ കൂടി ചെയ്യും. ചെയ്തിട്ട് ഞാൻ പറയുന്നത് ഇങ്ങനെയായിരിക്കും, എൻ്റെ ചാനലിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ആ sageer ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ, ഓ ആത്മഹത്യ ചെയ്തു അല്ലേ, നമുക്ക് ചെയ്യാമായിരുന്നു, ആരും ചെയ്തില്ലല്ലോ എന്ന് നിങ്ങൾ പരിതപിക്കും. ഒരു കാര്യമില്ല. അതുകൊണ്ട് സഗീറിന്റെ സാമ്പത്തികാവസ്ഥ തകരാറിലായത് അദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടല്ല എന്നും അദ്ദേഹം സാമ്പത്തികമായി വളരെ തകർന്ന അവസ്ഥയിലാണെന്നും തെളിയിക്കുന്ന മറ്റൊരു രേഖ കൂടി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ആരോഗ്യമന്ത്രി veena george അന്ന് അദ്ദേഹത്തിന് സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന് സഹായം കൊടുക്കുന്നതിന് ഒരു സ്ഥലത്ത് സഹായം കിട്ടാൻ അദ്ദേഹം അർഹനാണെന്നും ആരെങ്കിലും സാമ്പത്തിക സഹായമായി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട് അവർ എഴുതി കൊടുത്തിട്ടുള്ള ആ ഒരു കത്ത്, അവർ സീൽ ചെയ്തിട്ടുള്ള ഒരു ലെറ്ററാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് എന്തെങ്കിലുമൊക്കെ രേഖ ഇല്ലാതെ ഞാൻ വീഡിയോ ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ സഹായിക്കണം, കഴിയുന്നത്ര നിങ്ങൾ സാമ്പത്തികമായി സഹായിച്ച് അദ്ദേഹത്തെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറ്റണമെന്ന് പറയുന്നത്. ഇന്ന് അദ്ദേഹത്തിന്റെ അക്കൗണ്ട് നമ്പർ ഞാൻ ഒന്നുകൂടി കൊടുക്കുന്നുണ്ട്. ഈ താഴെ കാണുന്ന അക്കൗണ്ട് അദ്ദേഹത്തിന്റെ നമ്പറാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അത് ഞാനങ്ങനെ ചെയ്യാൻ കാരണം ഒരു ചാരിറ്റി വീഡിയോ ആയിട്ടല്ല, ഇവർ ഇത്തരക്കാരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ചില നികൃഷ്ട ജീവികളുണ്ട്. അവരെ തുറന്നു കാട്ടിയ കൂട്ടത്തിൽ സഗീറിനെ കൂടെ കാണിച്ചെന്നേ ഉള്ളൂ. പക്ഷെ മറ്റു പലരും എന്നെ വിളിക്കുന്നുണ്ട്. ഇടുക്കിയിൽ നിന്ന് നട്ടെല്ല് തകർന്ന് കഴിയുന്ന ഒരു വ്യക്തി, സ്പൈനൽ കോഡ് തകർന്നു കഴിയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് സഹായത്തിന് വേണ്ടിയിട്ട് ജപ്തിയാണ് അതാണ് ഇതെന്ന് പറഞ്ഞ് വിളിച്ചു. പക്ഷെ ഞാനൊരു ചാരിറ്റി വീഡിയോ ചെയ്യുന്ന ആളല്ലാത്തത് കൊണ്ട് ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അധികം ആളിലേക്ക് എത്തില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. ഒരു പ്രതീക്ഷ കൊടുത്തിട്ട് ആ പ്രതീക്ഷ കൊണ്ട് അവസാനം ഒന്നും നടക്കാതെ വരുമ്പോൾ ശാപവാക്കുകൂടി എനിക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്തരം വീഡിയോ ചെയ്യാത്തത്. ഞാൻ പറയാറുണ്ട്, അത് അത്തരത്തിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. നിങ്ങൾ അവരുമായിട്ട് സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കോൺടാക്റ്റാണ് ഉള്ളത്. ഇനി 100 രൂപ വെച്ചാലും തരുമ്പോൾ നിങ്ങൾക്കൊരു വലിയ എമൗണ്ട് കിട്ടുകയും നിങ്ങളുടെ പ്രതിസന്ധി തീരുകയും ചെയ്യും. അത്തരക്കാരെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ തന്നെ പ്രതിസന്ധിയിൽ പോകുന്ന ഒരു വണ്ടിയാണ്. അപ്പൊ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വ്യൂസും ഇപ്പൊ കുറവാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് ഞാൻ അവരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാറുണ്ട്. ചിലരൊക്കെ വിശ്വസിക്കും, ചിലർ വിശ്വസിക്കില്ല, ചിലരെ തെറി വിളിക്കും, ഇയാൾക്കത് ചെയ്യാൻ വയ്യാഞ്ഞിട്ടാണ്, ഇയാൾ വലിയ യൂട്യൂബറാണ്, വലിയ കൊമ്പത്തെ ആളായപ്പോ ഇപ്പൊ ഞങ്ങളെ പരിഗണിക്കാത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, 2 ലക്ഷം രൂപ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ചോദിച്ചിട്ട് തന്നെ 1.80 നിൽക്കുകയാണ്. പിന്നെ ഈ മാസത്തെ യൂട്യൂബ് റവന്യൂ ഒരു ലേശം വന്നിട്ടുള്ളത് കൊണ്ട് അതും കൂടെ വെച്ചിട്ട് വയറൊന്ന് മുറുക്കി കിട്ടി ഞാൻ കമ്പനി സെറ്റ് ചെയ്തു. ഇനി അതിന്റെ കാര്യം കൊണ്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇയാൾ ഈ പണപ്പരിവിന് മാത്രമായെന്ന് പറയും. അതുകൊണ്ടാണ് ഞാനത് കുറിച്ച് മിണ്ടാത്തത്. നമ്മുടെ കയ്യിൽ വരുന്ന പണം നമ്മൾ കൃത്യമായി ചെയ്യുന്നുണ്ട്, അത് ആരോടും പറയാറില്ല. അത് വാങ്ങുന്നവർക്കറിയാം. അവരൊക്കെ ഞങ്ങൾ തരട്ടെ ഞങ്ങൾ തരട്ടെ എന്ന് വെച്ചിട്ട് നിങ്ങൾ തരണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്ക് കഴിയുന്നത് ഞാൻ ചെയ്യും, ഇനിയും ചെയ്യും. അത് വലതേ കൊടുക്കുന്നത് ഇടത് അറിയരുത് എന്നാണ്. വെട്ടം പ്ലസ് എന്ന് പറഞ്ഞ എൻ്റെ പ്ലാറ്റ്ഫോമിലെ വരുന്ന റവന്യൂ മുഴുവൻ, കമ്പനിയിലേക്ക് വരുന്ന റവന്യൂ മുഴുവൻ ഞാൻ അങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു രൂപ പോലും ഇന്നുവരെ ഞാൻ എടുത്തിട്ടില്ല. കഴിഞ്ഞ 4 വർഷമായിട്ട് ഇത് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അവസാനത്തെ ആ ഇയർലി എമൗണ്ട് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞിരുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, ഞാൻ 5 ലക്ഷം രൂപ പിരിച്ച അവർക്കായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ എൻ്റെ അവസ്ഥയൊക്കെ ഇതാണ്. അപ്പൊ ഞാൻ വീഡിയോ ചെയ്യാത്ത മനഃപൂർവ്വമാണ്. നിങ്ങളോടുള്ള ദേഷ്യമോ വിദ്വേഷമോ പകയോ മറ്റു കാര്യങ്ങളോ ഉള്ളത് കൊണ്ടൊന്നല്ല. നിങ്ങൾ സാധാരണ വീഡിയോ ചെയ്യുന്നെന്ന് പറഞ്ഞ എന്നെ കൊണ്ട് ചെയ്യിക്കുന്ന പറഞ്ഞ വല്ല ഫിറോസ് കുന്നുംപറമ്പിനെ പോലെയോ, അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതാണ് മറ്റേ കാറിന്റെ വിവാദം കൊണ്ടല്ലേ മൂപ്പര്, അല്ലെങ്കിൽ വേറെ ആര്, ഇവരെയൊക്കെ പോലെ വലിയ എമൗണ്ടുകൾ വരുമെന്ന് പ്രതീക്ഷിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നത് എന്നോട് പറയുന്നത്. ഞാനത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്ന ഒരു 50 വയസ്സ് മുതൽ ഒരു 45-50 വയസ്സ് മുതൽ ഒരു 60-65 വയസ്സ് വരെയുള്ള കുറെ വയോവൃദ്ധരാണ് എൻ്റെ പ്രേക്ഷകർ കൂടുതലും, ബഹുഭൂരിപക്ഷവും. കാരണം അവരുടെ ആശയമൊത്ത് പോവുകയാണ് ചെയ്യുന്നത്. ഞാനും 10-50 വയസ്സായില്ലേ, അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഇത് വരുള്ളൂ. എരിവും പുളിയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് വരില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, മറ്റുള്ളവരുടെ ആശ്രയത്തിൽ ജീവിക്കുന്ന വലിയൊരു കൂട്ടമാണ് എൻ്റെ പ്രേക്ഷകരെന്ന് പറയുന്നത്. നിങ്ങൾക്കത് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ സഗീറിനത് മനസ്സിലായിട്ടുണ്ടാവും. സഗീറിന്റെ വിഷമകഥകൾ ഞാൻ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തപ്പോ ഏതാണ്ട് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 2500 3000 രൂപയാണ് ആകെ എത്തിയത്. 2500 എന്നാണ് ഞാൻ കേട്ടത്. അതിനുശേഷം ആരെങ്കിലും അയച്ചെന്ന് എനിക്കറിയില്ല. അദ്ദേഹം കമന്റ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോയിൽ തന്നെ. അത് പോരാ, ജാമ്യം എടുത്തില്ല എന്നുണ്ടെങ്കിൽ അകത്താണ്. അകത്ത് പോയാൽ പിന്നെ പുറത്ത് വരെയില്ല, ആരും പുറത്തിറക്കാനില്ല. കാരണം സാമ്പത്തിക ബാധ്യതയുള്ള ആൾക്കാരെ പിന്നെ ആരും തിരിഞ്ഞു നോക്കൂലല്ലോ. അതാണ് അവസ്ഥ. കുറച്ച് കുട്ടികളുണ്ട്, അവരെ കാര്യം കട്ടപ്പുകയാവും. ആ ഒരു അറസ്റ്റ് ചെയ്യുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ സഗീറും കുട്ടികൾ അവർ കൂട്ട ആത്മഹത്യ ചെയ്യും. ഉറപ്പായിട്ടും അവർ ചെയ്യും, എനിക്കറിയാം അവർ ചെയ്യുന്നുള്ളത്. പക്ഷെ എനിക്ക് അവരെ പിടിച്ച് കയറ്റാൻ നിവൃത്തിയില്ല. എൻ്റെ കയ്യിൽ പണമില്ല. ഞാൻ നിങ്ങളുടെ മുന്നിൽ കൈനീട്ടൊന്നുമില്ല. ഒരൊറ്റ ചാരിറ്റി വീഡിയോ ഞാൻ അമ്മാതിരിയുള്ള വീഡിയോകൾ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തിട്ടില്ല.
ഈ sageerിന്റെ വീഡിയോ ആണ് ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ. സജി തോമസിനെ സഹായിച്ചു എന്നേ ഉള്ളൂ, അദ്ദേഹം ചെയ്ത വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്തേ ഉള്ളൂ, ഇയാൾ പറഞ്ഞ് ശരിയാണ് എന്ന് സപ്പോർട്ട് ചെയ്തേ ഉള്ളൂ. എന്നാൽ ഈ sageerിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തു, ഇയാൾ പറയുന്നത് ശരിയാണ്, ഞാൻ അന്വേഷിച്ച് 100% അന്വേഷിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഈ sageerും sageerിന്റെ കുട്ടികളും കുടുംബവും, ഭാര്യയില്ല കേട്ടോ, ഭാര്യ ഈ ടെൻഷനൊക്കെ സഹിക്കാൻ വയ്യാതെ നേരത്തെ തന്നെ മരിച്ചുപോയി, അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അപ്പോ ഈ മക്കളും ഈ തന്തയും അവർ ഈ ഉണ്ടാക്കി വെച്ച കടമല്ല, ഉണ്ടായിപ്പോയതാണ്. ഒന്ന് പിടിച്ച് കയറ്റി കൊടുത്താൽ അവർ കയറി വിൽക്കോളും, ബാക്കിയുള്ളവർക്ക് സഹായമാവും. ഈ sageerും അയാളുടെ ആയ കാലത്ത് മറ്റുള്ളവർക്ക് സഹായം ചെയ്തു കൊടുത്തിട്ടുള്ള വ്യക്തി തന്നെയാണ്. അത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ sageerിനെ സഹായിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളോട് പറഞ്ഞു കേട്ടോ, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. നാളെ ഈ sageer മരണപ്പെട്ട ശേഷം, ആത്മഹത്യ ചെയ്ത ശേഷം നമുക്കത് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞ് സഹതപിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. സഹതാപവും പ്രാർത്ഥനയും ഒന്നും വേണ്ട. കാരണം ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ സഹതപിക്കരുത്, നിങ്ങൾ പ്രാർത്ഥിക്കരുത്, നിങ്ങൾ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. അത് ചെയ്യാത്ത മറുവിഭാഗം മറുഭാഗത്തുണ്ടാവും. അത് സജി തോമസിന്റെ വീടിന്റെ താഴെ വന്നിട്ടുണ്ടല്ലോ, ഇയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണോ മറിച്ചാണെന്നൊക്കെ. ആ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴേ അറിയാവുള്ളൂ. എനിക്കത് മനസ്സിലാവും. 10 വർഷം മുമ്പ് ഞാൻ കടന്നുപോയ അതേ അവസ്ഥയിലൂടെ പലരും കടന്നു പോകുമ്പോൾ എനിക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. എങ്ങനെയാണ് ഫാമിലി കൗൺസിലിംഗ് സിംഗിൾ സിറ്റിംഗിൽ ഒരു ഒറ്റ സിറ്റിംഗിലെല്ലാം ക്ലോസ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അത് എൻ്റെ അനുഭവമാണ്. അതേപോലെ എങ്ങനെയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി ഉള്ളവർ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന വെച്ചാൽ അതെന്റെ അനുഭവമാണ്. അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഞാൻ കടന്നു പോയിട്ടുള്ള മാർഗങ്ങളൊക്കെ എൻ്റെ പ്രേക്ഷകർ, എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് ഞാൻ കടന്നു പോയിട്ടുള്ളത്. അത് എന്നെ ഏറ്റവും അടുത്തറിയുന്നവർക്കറിയാം. അപ്പോൾ ആ നിലയിൽ തികച്ചും അനുഭവ സമ്പത്തുള്ളത് കൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയും. പലപ്പോഴും ഞങ്ങളെ സഹായിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ സഹായിക്കില്ല എന്ന് പറയും. അതെന്തുകൊണ്ടാണെന്ന് പറയും, എൻ്റെ കയ്യിൽ പണമില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റുള്ളവർ തന്നുകൊള്ളണമെന്നില്ല. ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തന്നു കഴിഞ്ഞാൽ അത് തന്നതായിരിക്കണം. നിങ്ങൾക്കറിയാലോ, ആ 5 ലക്ഷം രൂപയ്ക്ക് ഞാൻ പിരിച്ച് നിങ്ങളോട് ചോദിച്ചപ്പോൾ 2.25 ലക്ഷം രൂപ നിങ്ങൾ കിട്ടിയത്, ഏതാണ്ട് 2.5 ലക്ഷം രൂപയ്ക്ക് അകത്ത്. അതിൽ ബാക്കി 2.5 ലക്ഷം രൂപ ഞാൻ എൻ്റെ കമ്പനി ഫോർമേഷന് വേണ്ടി വെച്ചിരുന്ന എൻ്റെ പണമെടുത്ത് ഞാൻ കൊടുത്തു. ആരുടെയും കാല് പിടിക്കാൻ നിന്നില്ല. പക്ഷേ എനിക്ക് സമയത്ത് യൂട്യൂബ് റവന്യൂ ഇല്ലാതെ ആ ഒരു ഇഷ്യൂ വന്നപ്പോൾ, അതായത് എൻ്റെ റീച്ച് കുറഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ നോക്കിയാൽ മതി. പണ്ട് 40,000 50,000 വ്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ യൂട്യൂബിന്റെ പുതിയ അൽഗോരിതം മെനിഞ്ഞാന്ന് ചേച്ചി വിളിച്ചിരുന്നു, നിങ്ങൾ യൂട്യൂബ് ഇമ്പ്രൂവിന് വേണ്ടിയിട്ട് സംസാരിക്കാന്ന് പറഞ്ഞിട്ട്. ഇന്നലെ 11 മണി മുതൽ 6 മണിക്കുള്ളിൽ വിളിക്കാന്നാ പറഞ്ഞു, വിളിച്ചിട്ടില്ല. ഇന്ന് വിളിക്കുമായിരിക്കും. വിളിക്കുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. ഇനി ഇമ്പ്രൂവ്മെന്റ് കിട്ടുന്നുണ്ടെങ്കിൽ നോക്കാം. ഏതായാലും കഴിഞ്ഞ 2 മാസമായിട്ട് ഗോവിന്ദ ആയതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൈനീട്ടി കുറച്ച് പൈസ എനിക്ക് കിട്ടി. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ നോക്കുന്നു. എൻ്റെ കയ്യിൽ പണമുണ്ടെന്നുണ്ടെങ്കിൽ അതിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ എനിക്ക് യാതൊരു മടിയില്ല. ഇവിടുന്ന് നാളെ അങ്ങ് തട്ടിപ്പോയി കഴിഞ്ഞാൽ ഒരു തേങ്ങാ പിണ്ണാക്കം കൊണ്ടുപോകുന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത്, sageerിന് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു, അത് കുറച്ചു പേർ കാണുകയും ചെയ്തു. പക്ഷെ അത് കണ്ടിട്ട് അദ്ദേഹത്തിന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. sageerിന്റെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് കഴിയില്ല, അത് നിങ്ങൾക്കേ കഴിയുള്ളൂ. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തിട്ട്, അതായത് ഞാൻ അക്കൗണ്ട് നമ്പർ ഒന്നും കൂടി ഇടാം, ഇതിലേക്കൊന്ന് അയച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തെ ഒന്ന് സഹായിക്കാൻ ശ്രമിക്കും. അല്ലാതെ ഒരു ജീവൻ നഷ്ടപ്പെട്ട ശേഷം പിന്നെ കിടന്ന് പരിതപിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങളുടെ പ്രാർത്ഥനയോ നിങ്ങളുടെ ക്ഷേമാന്വേഷണങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ അനുകമ്പയോ ഒന്നും ഒരു ആശ്വാസവാക്കുകളോ ഒന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. നിങ്ങളുടെ സാമ്പത്തികമാണ് അദ്ദേഹത്തിന് ആവശ്യം. കഴിയുന്നവർ അത് ചെയ്യുക.
Angles. Don't forget to subscribe and support this channel.